കേരളത്തിലെ നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനികളുടെ മുന്നേറ്റത്തെക്കുറിച്ച് കൊച്ചിയിൽ യോഗം സംഘടിപ്പിച്ചു. ഉപഭോക്താക്കൾക്ക് മൊത്തം വായ്പയുടെ ഇരുപത് ശതമാനത്തിലധികവും നൽകുന്നത് നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനികളാണെന്ന് യോഗം വിലയിരുത്തി.
എഫ് സി അസോസിയേഷനും രാജ്യത്തെ നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനികളുടെ പ്രതിനിധി സമിതിയായ ഫിനാൻസ് ഇൻഡസ്ട്രി ഡെവലപ്മെന്റ് കൗൺസിലും സംയുക്തമായാണ് യോഗം സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തെ എല്ലാ പ്രധാനപ്പെട്ട നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനികളുടെയും സാരഥികൾ പങ്കെടുത്തു. ഉപഭോക്താക്കൾക്ക് മൊത്തം വായ്പയുടെ ഇരുപത് ശതമാനത്തിലധികവും നൽകുന്നത് നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനികൾ മാത്രമാണെന്ന് യോഗം അവകാശപ്പെട്ടു. നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനികളുടെ വളർച്ചയും മുന്നോട്ടുള്ള പ്രയാണവും രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഉതകുന്നതാണെന്നും യോഗം വിലയിരുത്തി.
In the meantime, in the meeting, we talked about what are the typical problems of gold loan companies in Kerala and other states, which we would like to take up. Number one. Number two, the membership, the technical skills and the requirements are there, governance, compliance and regulation standards which they have to maintain, the business scenario in the country, the funding options available with banks, institutions, as well as the big N B F Cs can then fund them, how they can capitalize themselves and grow together. And the future of N B F C sector and the gold loan finance companies particularly is great.
I'm extremely happy here that activities of N B F C in Kerala is very high. There is a wide reach and, uh, uh, delivery by the N B F C industry. The Indian economy is, uh, growing very fast, and the N B F C is contributing around twenty percent of the credit growth. And I believe the N B F C is going to play a very important role in, uh, Kerala.
N B F സികൾ നമുക്കറിയാം, ഇന്ത്യയുടെ ഗ്രോത്തിന്, ജി ഡി പി ഗ്രോത്തിന് വളരെയധികം പ്രചോദനം നൽകുന്ന ഒരു മേഖല കൂടിയാണ് എൻ ബി എഫ് സി സെക്ടറുകൾ. എൻ ബി എഫ് സി സെക്ടറിൽ ഇന്ന് നമുക്ക് എല്ലാ മേഖലയിലും, അതായത് ഗോൾഡ് ലോൺ അടക്കം, ബിസിനസ് ലോൺ അടക്കം, വെഹിക്കിൾ ലോൺസ് അടക്കം ഒത്തിരി മേഖലയെ കേറ്റർ ചെയ്യുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ ഗ്രോത്ത് വളരെയധികം ആ, വളരെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു ഏഹ്, മേഖലയാണ്. അപ്പോൾ ഇന്നത് എഫ് ഐ ഡി സിയുമായിട്ട് ചേരുമ്പോൾ, എഫ് ഐ ഡി സിയുടെ മെമ്പർഷിപ്പ് കൂടെ എടുക്കുമ്പോൾ ഇന്ത്യയിലാകമാനം, അതായത് ഇന്ത്യ ഓൾ ഇന്ത്യ ലെവലിൽ ഒരു നല്ല ഗ്രോത്ത് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും.
കേരളത്തിലെ N B F C non banking financial കമ്പനികൾ ചെയ്യുന്ന സേവനങ്ങൾ വളരെ വളരെ വലുതാണ്. അതിനെ ഒരുപാട് വലിയ രീതിയിലേക്ക് ഗ്രാമീണ ജനതയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലും പ്രയത്നത്തിലുമാണ് ഈ സംഘടന. അതിന് ഊർജം പകരുന്നതാണ് എഫ് ഐ ഡി സി പോലുള്ള ഓൾ ഇന്ത്യ സംഘടനയുമായിട്ടുള്ള ഈ അസോസിയേഷൻ. തീർച്ചയായിട്ടും ഇത് ഇന്ത്യ കേരളത്തിൻ്റെ സാമ്പത്തിക വികസനത്തിന് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും.
F I D C general secretary Mahesh Thakkar ഉദ്ഘാടനം നിർവഹിച്ച യോഗത്തിൽ ചെയർമാൻ ഉമേഷ് രവാക്കർ മുഖ്യപ്രഭാഷണം നടത്തി. All Kerala N B F C association chairman Josekutty Xavier, secretary Sivakumar, Manappuram group of companies M D V P Nandakumar, Yog loans M D Unnikrishnan എന്നിവർ വിവിധ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചു. Kerala vision news, Kochi.